ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാഹ്, നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെ ആയിട്ട് ചെറുതായിട്ടൊരു വെയിൽ തെറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ എപ്പോഴാണ് മഴ പെയ്യുക എന്ന് പറയാൻ പറ്റില്ല. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. പെട്ടെന്നാവും മഴക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാലേ, വൈകിട്ട് നല്ല പെരുമഴയായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ വിചാരിക്കും ചെറിയ ചാറ്റൽ മഴയല്ലേ എന്ന്. പെരുമഴയായിട്ട് മുറ്റം നിറയെ വെള്ളമായിരുന്നു കേട്ടോ. വെള്ളം വറ്റും വെള്ളം വരും, വെള്ളം വറ്റും വെള്ളം വരും. അങ്ങനെ എന്നപ്പോൾ ഈ ഒരു വേനൽക്കാലം ആവുക വെച്ചിട്ട് കാത്തിരിക്കുകയാണ്. കാരണം നമ്മൾ ചെടികളൊക്കെ വെള്ളത്തിലായിട്ടുണ്ട്. മുറ്റം നിറയെ മീനുകളെ കാണുമ്പോൾ പിന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. മീൻ പിടിക്കുക പിന്നെ അതൊരു രസം തന്നെയാണ്. ഇതെന്തായാലും വർഷക്കാലത്ത് കിട്ടണത് വേനൽക്കാലത്ത് കിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ മുറ്റം നിറയെ ചെടികളൊക്കെ ഉണ്ടല്ലോ എന്ന് ഒരു ഞങ്ങൾ ചേച്ചി കമൻറ്റ് ഇട്ടിരുന്നു. ചെടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് നമ്മളെ വീട്ടിലേക്ക് വരിക. അപ്പോൾ നമ്മൾ കൊച്ചു ചായ കുടിക്കണേ. ചായ കുടിക്കുക.
യെസ്.
എന്താ കടി?
ദോശ മുട്ടക്കറി. ആരും ഇനി ഇത് കണ്ട് കുരുക്കാക്കണ്ട, കിട്ടൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കടയിൽ പോയി വാങ്ങിക്കണം.
അതാ
ചുമുട്ട പോയിന്റ് അതല്ല നോക്കുന്നത്. പഞ്ഞിലാക്കാം, പഞ്ഞിൽ പഞ്ഞിൽ. ഇനി നമുക്കതൊന്ന് തിന്നിട്ട് തരാം. ആരും കുരുക്കല്ല, എനിക്ക് വയറുവേദന കൊടുക്കും. മതി മതി മതി.
ഇന്ന് നമ്മുടെ കൊച്ചൂസിന് ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. ക്ലാസ് ടെസ്റ്റിൽ ഫുൾ മാർക്കും ക്വിസ് മത്സരത്തിൽ ഫുൾ മാർക്കും മേടിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സന്തോഷത്തിലാണ്. അപ്പോൾ അവളങ്ങനെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. നമ്മളിത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മുഹറം പത്തായപ്പോൾ പല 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 പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുണ്ടാക്കണം ഇതുണ്ടാക്കണം, ഒന്നും നടന്നില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ മുട്ടക്കറിയും പിന്നെ ദോശയും രണ്ട് മാങ്ങയും കുറച്ച് ചെറുപഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒരു ആഡംബരം പോലെ ഇങ്ങനെ കൊടുന്ന് നിൽക്കുക കഴിക്കാനൊന്നും വയ്യ കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കുടിച്ചു. അൽഹംദുലില്ലാ റാഹത്തായിട്ട് കേട്ടോ. ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം എല്ലാവർക്കും ഇങ്ങനെ മുഹറം നോമ്പൊക്കെ നോൽക്കാൻ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം അല്ലേ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നല്ല വെയിലാണ്. അപ്പോൾ നമ്മളെ ചെടികൾക്കും നീലകളും പച്ചമുളകും എല്ലാവർക്കും നല്ല സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെ സന്തോഷത്തിന് വേണ്ടി ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് ചോറുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി കൂട്ടാൻ മക്കൾസിന് സ്കൂളിലേക്ക് ഉരുളങ്കിഴങ്ങ് ഉപ്പേരി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നോമ്പ് വെച്ചിട്ട് കാരണം ഇന്ന് വലിയ ക്ഷീണം കാര്യം കാരണം ഒന്നും വേണം തോന്നണില്ല കേട്ടോ. അപ്പോൾ മഴ കാണുമ്പോൾ നമുക്കിങ്ങനെ നല്ല സുഖമാണ് നോമ്പൊക്കെ നോൽക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാത്ത കാരണം വീഡിയോ ഒന്നും എടുക്കാത്ത കേട്ടോ. എങ്കിലും നമ്മൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെ വീഡിയോ ഒക്കെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം ഞങ്ങൾക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഇത് നമ്മൾ അടുക്കള കിച്ചണിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഡപ്പകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഇവിടെ നിന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എവിടെ വെക്കാൻ നമ്മളെ ഫോണെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ അതുകൊണ്ട് കയ്യിൽ പിടിച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരു ഐഡിയ ഒക്കെ കണ്ടു വെച്ചിട്ടുണ്ട്, നമുക്കതുപോലെ ചെയ്യണം. നല്ല വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം കേട്ടോ. വൈകിട്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ കിളികളുടെ അതിശയമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching. മറക്കുവാനാകില്ല, മരിക്കാനുമാകില്ല, പ്രിയനേ നീയില്ല.